ഇന്ന് നമുക്ക് മെയ്സ് പൊടി കൊണ്ടുള്ള ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. അതിന് മെയ്സ് പൊടിയാണിത്. ഇന്നത്തെ വീഡിയോ മെയ്സ് പൊടി കൊണ്ടുള്ള ഉപ്പുമാവാണ്. മെയ്സ് പൊടിയാണിത്. 1/2 കിലോ മെയ്സ് പൊടിയാണിത്. അതിന് മെയ്സ് പൊടി നമ്മൾ നനയ്ക്കുകയാണ്. ആദ്യം നനച്ച് അപ്പച്ചമ്പിനകത്ത് വേകണം. അതിനുള്ള ഉപ്പാണ്, പാകത്തിനുള്ള ഉപ്പാണ് ഇടുന്നത്. അപ്പച്ചമ്പ് അടുപ്പേ വെച്ച് മെയ്സ് പൊടി നനച്ച് ഇനി നമുക്ക് അപ്പച്ചമ്പിനകത്ത് വെച്ചൊന്ന് വേകാം. വെച്ച് വേവിച്ചില്ലെങ്കിൽ ഇത് വേഗത്തില്ല. അതിന് അപ്പച്ചമ്പി വെച്ച് വേകുന്നത്. നോക്കാം. അത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇതിന്റെ പുറത്തോട്ട് തേങ്ങ അങ്ങിടാം. ഒരു മുറി തേങ്ങയാണിത്. നമുക്ക് ഉപ്പുമാവ് വെന്തോ നോക്കാം. വെന്ത് ഇനി അത് കോരുവാണ് പാത്രത്തിലോട്ട്. ഉണ്ടാക്കാനായിട്ടുള്ള ചീനച്ചട്ടി അടുപ്പേ വെച്ച് ഉപ്പുമാവ് വെന്ത് കോരി അതിന് ചേർക്കാനുള്ളതാണ്. 2 സവോളയാണ്, ചെറിയ സവോള രണ്ടെണ്ണം ചെറുതായിട്ട് അരിഞ്ഞ്, 2 സവോളയാണിത് ചെറുതായിട്ട് അരിഞ്ഞ് കനം കുറച്ച് അരിഞ്ഞതാണ്. ഒരു പച്ചമുളക് രണ്ടായിട്ട് പൊളന്നിട്ട് കുറുകെ ഒന്ന് കണ്ടിച്ചു, രണ്ട് കണ്ടിച്ചു. പിന്നെ ഉണക്കമുന്തിരിങ്ങ ഒരു 12 എണ്ണം ഉണ്ട്, 10 15 എണ്ണം ഉണ്ട് ഉണക്കമുന്തിരിങ്ങ. കശുവണ്ടി 3 6 കഷ്ണം, കാരറ്റ് കനം കുറച്ചരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞത്, കടുക് പൊടി ഒരു 4 സ്പൂണാണ് ഞാൻ അളന്നെടുത്തതാണ്, 4 സ്പൂണ്. കടുക് ഒരു 3/4 സ്പൂണ്, കറിവേപ്പില ഒരു തണ്ടിട്ട് മുളകും കൂടെ അതിനകത്ത്.
കാരറ്റ് ഇട്ട് ഉണക്കമുന്തിരിങ്ങ ഇട്ട് കശുവണ്ടി ഇട്ട് കാരറ്റും സവോളയും പച്ചമുളകും കശുവണ്ടി മുന്തിരിങ്ങ എല്ലാം വഴന്ന് വഴന്ന് റെഡിയായി. ഇനി നമുക്ക് ഉപ്പുമാവ് അതിലോട്ടിടാം. ഇനി കുറേശ്ശെയായിട്ട് ഇടുക. മെയ്സിന്റെ ചോളം കൊണ്ട് ഇത് ഉണക്കി ഇതിൽ കൊണ്ട് പൊടിച്ച് കൊണ്ടുവരുന്നതാണ് മെയ്സ് പൊടി. റെഡിയായി. ഇനി കോരുവാണ്. നിങ്ങൾ ഈ വീഡിയോ ഉപ്പുമാവ് റെഡിയായി കോരുവാണ്. പാത്രത്തിനകത്ത് കോരുക. ഉപ്പുമാവ് റെഡിയായി. ഉപ്പുമാവ് കോരി ശകലം ഒന്ന് കഴിച്ച് നോക്കട്ടെ. നല്ല രുചിയുണ്ട്, സൂപ്പറാണ്. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.